കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ കൊടൈക്കനാൽ പോകാൻ വേണ്ടിയിട്ടാണ്, കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇന്ന് munnar ഇൽ സ്റ്റേ അടിക്കാമെന്ന് ചോദിച്ചു. ഇപ്പോൾ അടിമാലിയിലാട്ടുള്ളത്. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു. നമ്മൾ അവിടെ റൂം എടുത്തത് അവിടെ അടിപൊളി സെറ്റപ്പ് ആട്ടോ. നമ്മൾ അവിടെ റൂം എടുത്തത് മൂന്നാമത്തെ ഫ്ലോറിൽ മുന്നൂറ്റി ഏഴാണ് കേട്ടോ നമ്പർ. അതേപോലെ തേർഡ് ഫ്ലോ തേർഡ് ഫ്ലോറിൽ മുന്നൂറ്റി എട്ട്. അപ്പോൾ റൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ എങ്ങനെയുള്ളത്. അപ്പോൾ കയറി തന്നെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം നോർമൽ, നമ്മൾ അവിടുത്തെ പോലെ വലിയ ബാത്റൂമൊന്നുമല്ല, മതി. നമ്മൾ രാവിലെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. കുഴപ്പമില്ല, അടിപൊളിയാണ്. ഓൺലൈനിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ ആണ്, മേക്ക് my ട്രിപ്പിലൊക്കെ. പിന്നെ ഇതാ ടി വി ഉണ്ട്, രണ്ട് റിമോട്ടുണ്ട്, ഒരു ഫോണ്, ഇത് അയ്യോ ഗ്ലാസ്, ഞാൻ വേറെന്തോ സംഭവം, ഇത് വെള്ളം, പിന്നെ കേട്ടൻ, ബെഡ് കാര്യങ്ങൾ, സോപ്പ്, പിന്നെ ഒരു ടവല്, പിന്നെ ഒരു ചെറിയൊരു ഷെൽഫ് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്കിതാ ഒരു മാറ്റും കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവം. പിന്നെ ഒരു ഇതാ ഒരു മിററ്. സംഭവം അടിപൊളിയല്ലേ, കുഴപ്പമില്ല. നമ്മൾ രാവിലെ വെക്കേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്. പിന്നെ ഒരു കാര്യം, നമുക്കിവിടെ എ സി കിട്ടിയിട്ട് എ സി ഫുള്ളാണ്. അതുകൊണ്ട് രാത്രി വലിയ തണുപ്പൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത്. പിന്നെ ആൾക്കാർ പറയുന്ന പോലെ ഇത് സീറോ ഡിഗ്രി ഒന്നുമല്ല. ഇപ്പോൾ ഇപ്പോൾ ചെറിയ ചൂടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ തണുക്കുന്ന പറഞ്ഞത്. അതുകൊണ്ട് ഫാനുള്ളതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, എ സി റൂം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ബാർഗിൻ ചെയ്താലേ ചെറിയ റേറ്റിന് റൂംസൊക്കെ കിട്ടും. അതിന് യാതൊരു മടിയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ റൂമിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ കുറേ തപ്പിട്ടാട്ടോ ഈ റൂം കിട്ടിയത്. ഇവിടെ ഇങ്ങനത്തെ റൂം കിട്ടാൻ ചാൻസ് കുറവാണ്. അത്യാവശ്യം ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ റൂം പോരെ. നമ്മൾ പിന്നെ രാവിലെ വെക്കേറ്റ് ചെയ്യും. രാവിലെ ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്ക് വെക്കേറ്റ് ചെയ്തിട്ട് നേരെ കൊടൈക്കനാൽ. കൊടൈക്കനാൽ കാണേണ്ട സംഭവം കേട്ടോ, പൊളി.
അപ്പോൾ രാവിലെ ഏഴ് മണിയാവാറായിട്ടോ. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വിചാരിച്ചു. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂർ ട്രാവൽ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ രാവിലെ നമ്മൾ ജസ്റ്റ് നോക്കിയാട്ടോ പുറത്ത് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഗ്ലാസ്സിനൊക്കെ കണ്ടോ, താഴെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ കേട്ടോ. രാത്രി അവിടെയൊക്കെ മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതാ നമ്മൾ ചെക്കൗട്ട് ചെയ്യേണ്ട പ്ലാനിലാട്ടോ ഉള്ളത്. അപ്പോൾ ചെക്കൗട്ട് ചെയ്യേണ്ട പ്ലാനിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി കൊടൈക്കനാൽ പിടിക്കണം, ഫുഡ് കഴിക്കണം, കൊടൈക്കനാൽ പിടിക്കണം. റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റൂം വലിയ അതിർപ്പത്തിൻ്റെ റൂമൊന്നുമല്ല. ഒരു റൂം നമുക്ക് ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റിയ റൂം. കൊടുത്ത എമൗണ്ടിന് വേർത്താണോ എന്ന് വെച്ചെങ്കിൽ എമൗണ്ടിന് വേർത്തല്ല, എന്തായാലും വേർത്തല്ല. കാരണം എ സി ഇല്ല, ഫാനേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടെ കൊച്ചിയിൽ ഓക്കെയാണ്. കൊച്ചിയിൽ നമ്മളെടുത്ത റൂം ഓക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, അത് നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പിന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ആക്കുന്ന.